Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശിവൻ: വഴിമുടക്കാതെ മാറി നിൽക്കൂ കുട്ടി, ഞാൻ അകത്തേക്ക് പോകട്ടെ. കുട്ടി: അകത്തേക്ക് ആരെയും കടത്തിവിടരുതെന്നാണ് അമ്മയുടെ ആജ്ഞ. ശിവൻ: ഏതമ്മ? ആജ്ഞാപിക്കാൻ നീയാര്? മാറുകുട്ടി. കുട്ടി: ആരായാലും അന്തഃപുരത്തിലേക്ക് വരുന്നവരെ കടത്തിവിടേണ്ടെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ശിവൻ: ഞാൻ ആരെന്ന് നിനക്കറിയുമോ? ഞാൻ ഗ്രഹനാഥനാണ്. കുട്ടി: അതൊന്നും എനിക്കറിഞ്ഞുകൂടാ, അറിയുകയും വേണ്ട. അമ്മ വരുന്നതുവരെ ഗ്രഹം കാക്കുക എൻ്റെ കർത്തവ്യം. ഞാൻ അത് ചെയ്യും. എൻ്റെ കർമ്മത്തെ ആരും തടയാൻ സമ്മതിക്കില്ല ഞാൻ. ആകെ കാര്യം കുഴഞ്ഞു. വിടില്ല എന്ന് കുമാരനും കയറിയേ അടങ്ങൂ എന്ന് ശിവനും വാശി പിടിച്ചു. രണ്ടുപേരും പിന്മാറാൻ കൂട്ടാക്കിയില്ല. ശിവൻ കോപം പൂണ്ടു. തന്നെ ധിക്കരിച്ച ബാലൻ പാർവതി നന്ദനനാണെന്നും അറിവില്ലല്ലോ. അവനെ പാഠം പഠിപ്പിക്കുന്നുണ്ട് എന്ന് തീരുമാനിച്ച് ശിവൻ തൻ്റെ അമോഘമായ ശൂലാഗ്രം ബാലശീർഷത്തിൽ ചേർത്തു. ആ ശീർഷം വേർപെട്ട് ദൂരെ തെറിച്ചു. പക്ഷേ ശിരസ് പോയിട്ടും ശരീരം അതുപോലെ തന്നെ വീഴാതെ നിന്നു എന്നത് ആശ്ചര്യം തന്നെയെന്ന് അദ്ദേഹത്തിനും തോന്നി. എങ്കിലും വേഗം അകത്ത് കയറിപ്പോയി. തുടരും.